എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Sneha Srees. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 2024 ഏപ്രിൽ വിഷുഫലത്തിൽ കുംഭക്കൂറുകാരുടെ ഫലമാണ്. അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ വരുന്ന കുംഭക്കൂറുകാർക്ക് എങ്ങനെയാണ് ഈ വിഷുഫലം എന്ന് നമുക്ക് നോക്കാം അല്ലേ. പൊതുവിൽ തൊഴിൽ ഗുണമുണ്ടാകുമെങ്കിലും മനക്ലേശവും മാനസിക ബുദ്ധിമുട്ടുകളും രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ലേശം കൂടുതലാണ് കേട്ടോ. ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ചെന്ന് വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് ചാടിയാൽ നമുക്കതിൽ നിന്നെല്ലാം ചെറിയൊരു പരാജയഭീതി ഉണ്ടാവില്ലേ എന്ന് ശങ്കിക്കേണ്ടിയിരിക്കുന്നു. പൊതുവിൽ സമയം അനുകൂലമല്ലാത്ത അവസ്ഥയായതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കാര്യത്തിനിറങ്ങിയാലും അതിലെല്ലാം നമുക്ക് ധനനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടും കുടുംബപരമായിട്ടും നമുക്ക് പ്രശ്നങ്ങളുണ്ടാവാം. കുടുംബക്കാരിൽ നിന്നൊക്കെ ഒറ്റപ്പെടുന്ന അല്ലെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്ന ഒരവസ്ഥയുണ്ടാവാം. നമുക്ക് ആരോഗ്യ കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരോഗ്യമൊക്കെ ഒന്ന് വീക്കാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആഹാര കാര്യങ്ങളും കൃത്യമായി ശ്രദ്ധിക്കണം. അലച്ചിൽ നിറഞ്ഞ ഒരു ജീവിത രീതി ആയതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനോ കൃത്യസമയത്ത് ഉറങ്ങാനോ അല്ലെങ്കിൽ കൃത്യമായി നിഷ്ഠയോട് ഒരു കാര്യങ്ങൾ ചെയ്യാനും ഈ വർഷം വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരുപക്ഷെ തൊഴിലിൻ്റെ മാറ്റമനുസരിച്ചാവാം കേട്ടോ, തൊഴിലിൻ്റെ അധ്വാനം കൂടുതലുകൊണ്ടാവാം. അപ്പോൾ എങ്ങനെയൊക്കെ ആണെങ്കിലും പൊതുവിൽ നമുക്ക് മാനസികമായിട്ട് തന്നെ പലപ്പോഴും പിടിവിട്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പ്രേമകാര്യങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് ചെറിയൊരു പരാജയഭീതിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതിലൊന്നും സങ്കടപ്പെടണ്ട. കാരണം ഒന്ന് മാറിയാൽ അതിലും നല്ലതൊന്നും ലൈഫിലെത്തും എന്ന് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോവുക. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷൻ അതാണ് നല്ലത്. നമ്മൾ വഴക്കിനോ ഗുസ്തിക്കോ ബഹളത്തിനോ ഒന്നും പോയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെയെല്ലാം നമ്മൾ ഓവർകം ചെയ്യാൻ പഠിക്കുക. മനസ്സിനെ ഒന്ന് സജ്ജമാക്കി വെക്കുന്നത് നല്ലതാണ്. പൊതുവിൽ ചെന്ന് തൊടുന്ന കാര്യങ്ങൾക്കെല്ലാം നമുക്ക് കഷ്ടപ്പാട് കൂടുതലും ധനം വരവ് കുറവുമായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് എപ്പോഴും ടെൻഷനായിരിക്കും. എന്താണ് ചെയ്യേണ്ടത്, അല്ലെ ഇനി ഞാൻ എന്ത് ചെയ്താൽ എൻ്റെ ലൈഫിൽ എനിക്ക് സക്സസ് ആകാൻ പറ്റും എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ് ഇനി വരുന്നത്. എന്ത് പ്രവൃത്തിക്ക് നമ്മൾ ഇറങ്ങുമ്പോഴും ആ പ്രവൃത്തിയിലൊക്കെ ചെന്ന് ചാടി കുറച്ച് പൈസ കളയുക എന്നുള്ളത് നമ്മുടെ ഒരു ശീലമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ബിസിനസ്സൊക്കെ ചെയ്യാനിരിക്കുന്നവരെ ആ ബിസിനസ്സിനെയൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് കുറച്ച് സമയം ഒന്ന് നന്നായിട്ട് അതിലേക്ക് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഇറങ്ങിയ ബിസിനസ് വിജയിക്കില്ല എന്നൊന്നുമല്ല, 10 മുടക്കേണ്ട കൊടുത്ത് ചിലപ്പോൾ നമ്മൾ 100 മുടക്കേണ്ട വരും. അതായത് 1 മുടക്കേണ്ടടുത്ത് 9 മുടക്കാന്നൊക്കെ പറയുന്നൊരവസ്ഥ നമുക്ക് എത്തിവരാനുള്ള സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട രേഖകളൊന്നും നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ കെയർ ചെയ്യുക. ആരെയും വിശ്വസിച്ച് നമ്മൾ ധനമൊന്നും കൊണ്ട് ഏൽപ്പിക്കാതിരിക്കുക. ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കൊരാവശ്യ സമയത്ത് ആ ധനം തിരികെ കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ നമ്മളുടെ കർമ്മ നമുക്ക് തന്നെ ദുരിതമായിട്ട് വരുന്ന ഒരു സമയം കൂടിയാണിപ്പോൾ. അപ്പോൾ അത് നമുക്ക് മാനസികമായിട്ട് തന്നെ എപ്പോഴും ടെൻഷന്, വിഷമം, എന്തിനാ ജീവിക്കുന്നത്, ഞങ്ങൾ ചത്തേക്കാം, അല്ലെങ്കിൽ എന്തിനാ ചാവുന്നേ, എന്ത് ചെയ്യും ഞാൻ, ഇങ്ങനെയൊക്കെയുള്ള പലവിധ ചിന്ത കൊണ്ടും മനസ്സിനെ ആകെ കലുഷാക്കി കളയും. അതിനെന്താ ചെയ്യേണ്ടതെന്നറിയോ? നന്നായിട്ട് ഈശ്വര പ്രാർത്ഥന ചെയ്യുക. നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ആചരിക്കുന്ന മൂർത്തി ആരാണെങ്കിലും കൃത്യമായ നിഷ്ഠയോടെ അവരെ വിളിക്കുക, പ്രാർത്ഥിക്കുക, ഭജിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. കാരണം ഇപ്പോൾ ഈ സമയദോഷമൊക്കെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒന്ന് ചിന്തിക്കും, ഞാൻ എപ്പോഴും ഇങ്ങനെ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്തിട്ടും എനിക്കെന്താ ഇങ്ങനെ കഷ്ടകാലം, അപ്പോൾ ഞാനും എന്തെങ്കിലുമൊക്കെ ഇച്ചിരി അല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയാലോ, ഒരുപക്ഷെ വിജയിച്ചാലോ എന്നൊക്കെ ചിന്തിക്കാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ചീത്ത കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചാടുക, എങ്ങനെയും പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്ത നമ്മുടെ മൈൻഡിൽ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ലൈഫിൽ എപ്പോഴും സക്സസ് ആവുന്നതിന് പകരം നമ്മൾ ഡൗൺ ആയി പോകുന്നൊരവസ്ഥ വരും. അപ്പോൾ ആ ഒരവസ്ഥയിലേക്ക് പോവാതെ നമ്മളെപ്പോഴും ലൈഫിനെ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ പുരുഷന്മാർക്ക് സ്ത്രീജനങ്ങൾ മുഖാന്തരവും സ്ത്രീകൾക്ക് പുരുഷന്മാർ മുഖാന്തരവും പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ വിശ്വസിച്ചൊരു കാര്യം അവരോട് പറഞ്ഞു, അവരത് വിശ്വസിച്ചു മറ്റൊരാളോട് പറഞ്ഞു, ലാസ്റ്റ് നമ്മൾ പറഞ്ഞത് ഏതാ അവർ പറഞ്ഞത് ഏതാന്ന് അറിയില്ലെങ്കിൽ പോലും ഇതിൻ്റെ എല്ലാം കൂടെ കുറ്റം നമ്മുടെ മണ്ടയ്ക്കായിരിക്കും മൂന്നാമത്. ഇപ്പം നമ്മളോട് പറയുന്ന കാര്യം നമ്മൾ പറയാതെ മറ്റൊരാൾ അറിയില്ലല്ലോ. അപ്പോൾ ആ ആളോട് പറഞ്ഞത് നമ്മളാണ് എന്ന് മറ്റുള്ളവർ ധരിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളും എല്ലാം കൂടെയായിട്ട് മൊത്തത്തിൽ മൈൻഡ് ഒരു ഡൗൺ ആയിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴേ നമ്മൾ കൃത്യമായി യോഗ, മെഡിറ്റേഷൻ, എക്സസൈസൊക്കെ കൃത്യമായി അനുഷ്ഠിക്കുക. കഴിവതും ഗണപതി ക്ഷേത്രത്തിൽ നമ്മൾ എന്താ പറയുക, ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, നമ്മുടെ കഴിവ് പോലെയുള്ള വഴിപാടുകൾ നടത്തുക. അതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വഴിപാടെന്ന് പറയണത് എന്താണ്? നമ്മുടെ മനസ്സ് നമ്മൾ ഭഗവാന് കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ? നിഷ്കളങ്കമായ ഭക്തിയാണ് ഏറ്റവും വലിയ വഴിപാട്. നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ കാരണം ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ കൂറുകാർക്ക്, കുംഭക്കൂറുകാർക്ക് സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് പ്രോബ്ലങ്ങൾ വരാമല്ലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും സാമ്പത്തികം മുടക്കിയുള്ള വഴിപാടുകളൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നിഷ്കളങ്കമായിട്ട് സത്യസന്ധമായിട്ട് ആരെയും ഉപദ്രവിക്കാതെ, അല്ലെ മറ്റൊരാൾക്ക് ദോഷം വരാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈശ്വരനെ ഉള്ളു നൊന്ത് വിളിച്ചാൽ ഈശ്വരൻ നമുക്ക് വഴികാട്ടിയായിട്ട് നിൽക്കും. കാരണം ഭഗവാന് വേണ്ടതെന്താ? ഭക്തൻ്റെ നിഷ്കളങ്കമായ ഭക്തിയാണ്. ആ നിഷ്കളങ്കമായ ഭക്തിയിൽ പ്രസാദിക്കാത്ത ഒരു ഈശ്വരനുമില്ല, അല്ലേ? അപ്പോൾ നമ്മൾ ചോദിക്കും, അങ്ങനെയാണ് ക്ഷേത്രത്തിൽ ഇനി പോവണ്ടേ, വഴിപാട് ചെയ്യണ്ടേ? തീർച്ചയായിട്ടും വേണം. ഏതൊരു ക്ഷേത്രത്തിൻ്റെയും നടത്തിപ്പിന് ധനം ആവശ്യമാണ്, അല്ലേ? നമ്മളൊരു കുടുംബത്തിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും അച്ഛൻ നോക്കും അല്ലെ അമ്മ നോക്കും എന്ന് പറഞ്ഞാലും ആ കുടുംബത്തിൻ്റെ നടത്തിപ്പിന് എന്താ? ദൈനംദിന ചെലവുകൾക്ക് ധനം ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോവുകയും കഴിവുള്ളവർ വഴിപാട് ചെയ്യുകയും ഒക്കെ വേണം. അതെല്ലാം നമ്മൾ സമ്പാദിക്കുന്ന ധനത്തിൻ്റെ ഒരംശം നമ്മൾ ദേവന് അല്ലെ ദേവിക്ക് കൊടുക്കുകയാണ്. അതിൻ്റെ പുണ്യം നമുക്ക് ഉറപ്പായിട്ടും ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിലായിട്ടും നമുക്ക് നമ്മുടെ സന്താനങ്ങൾക്കോ അല്ലെ നമ്മുടെ കുടുംബത്തൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും, കിട്ടാതിരിക്കില്ല. കാരണം ഒരു ദേവനും വാങ്ങിയിട്ട് കൊടുക്കാതിരിക്കില്ല. എന്താണോ അവർക്ക് കൊടുക്കുന്നത്, ഏത് മനസ്സോടെയാണോ അവർക്ക് കൊടുക്കുന്നത്, തിരിച്ച് അവർ കൊടുക്കുന്നതും ആ മനസ്സോടെ തന്നെയായിരിക്കും എന്ന് മാത്രം. നമ്മൾ മറ്റൊരുത്തൻ നശിക്കണമെന്ന് ചിന്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്വയം നമുക്കായിരിക്കും നാശം വരിക. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ലോക നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആർക്കും നാശം വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണ്ട. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മം എന്തോ അത് ഈശ്വരൻ കൃത്യമായി നിഷ്ഠയായിട്ട് അറിയുന്നുണ്ടാവും, അല്ലേ? നമ്മൾക്കൊരു ഉപാസനയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു പ്രാർത്ഥനയുണ്ടെങ്കിൽ, നമുക്കൊരു ദൈവികമായ വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കും ഏതൊരു ഭക്തൻ്റെയും മനസ്സ്, ഭക്തൻ്റെയും അല്ലെങ്കിൽ ഭക്തിയുടെയും മനസ്സ്. അതുകൊണ്ട് നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയോട് കൂടി ഈശ്വരനെ വിളിക്കുക. മറ്റ് ദുർമാർഗത്തിലേക്കൊന്നും ചെന്ന് ചാടാനുള്ള മനസ്സ് തോന്നിക്കല്ലേ ഭഗവാനെ അല്ലെങ്കിൽ ദേവി എന്ന് സങ്കല്പിക്കുന്നൊരവസ്ഥ ഉണ്ടാവുക. നമ്മൾ ആരെയാണോ വിശ്വസിക്കുന്നത് ആ വിശ്വാസത്തിൽ നിന്ന് മാത്രം പ്രാർത്ഥിക്കുക കേട്ടോ. അല്ലാതെ നമ്മുടെ ആചരണത്തിൽ നിന്ന് മാറി നാളെ ഇപ്പം നമ്മളിത് പറഞ്ഞ് എന്ന് വിചാരിച്ചുകൊണ്ട് നാളെ നമ്മൾ ഇതിൽ നിന്ന് മാറി വേറൊരു ആചരണം ചെയ്താൽ ഒരിക്കലും അതിന് റിസൾട്ടായി വരാൻ താമസം വരും. നമ്മളെല്ലാം ജനിക്കുമ്പോൾ ഓരോരുത്തർക്കും അവരുടേതായ ഒരു ആചരണം ഉണ്ടാവും. ആ ആചരണമാണ് നമുക്കറിയുള്ളൂ. അറിയില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യാൻ പോയാൽ പിന്നെ അത് പഠിച്ച് ചെയ്ത് വരുമ്പോഴത്തേനും നമ്മുടെ ഈ സമയദോഷമൊക്കെ അങ്ങ് മാറി നമ്മൾ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ച് തീരും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നല്ല ഈശ്വര വിശ്വാസത്തോടു കൂടി നമ്മൾ ജീവിക്കുക. പ്രധാനപ്പെട്ട രേഖകളൊന്നും ആർക്കും ഒപ്പിട്ട് കൊടുക്കരുത്, ജാമ്യം നിൽക്കരുത്.
ആരിൽ നിന്നും ചതി പറ്റാതിരിക്കാൻ എപ്പോഴും നമ്മൾ സ്വയം ഒരു കെയറിങ് ഉണ്ടാവണം. അതുപോലെ യാത്രയിലൊക്കെ നമുക്ക് ധനനഷ്ടം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രേഖകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതൊന്ന് സൂക്ഷിക്കുക, കരുതി വയ്ക്കുക. എന്തായാലും ഒന്ന് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. നമ്മളീ പറയുന്നതെല്ലാം ആരുടെയും മനസ്സിന് പ്രശ്നം ഉണ്ടാക്കാനല്ല, നമ്മളൊന്ന് കെയർ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പറയുക. അപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുക, യോഗ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കഴിവ് പോലുള്ള വഴിപാട്, നമ്മുടെ അധ്വാനത്തിൻ്റെ ഒരു ഫലം, ഒരു വിഹിതം ഈശ്വരന് കൊടുക്കുക. ഈ സമയത്ത് ഗണപതി ഭഗവാനെയൊക്കെ കൂടുതൽ വിളിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് ഉത്തമ ഗുണങ്ങളെ ചെയ്യും, ഉത്തമ ഫലം ചെയ്യും എന്നുള്ളതാണ് സത്യം. അപ്പം മാനസികമായിട്ട് തളരുകയല്ല വേണ്ടത്, ഊർജത്തോടെ പ്രവർത്തിക്കുകയാണ് ഇവിടെ വേണ്ടത്. അതുകൊണ്ട് പൊതുവിലുള്ള സമയമാണ് പറഞ്ഞത്. എന്നിരിക്കലും ഗുണദോഷ സമ്മിശ്രം തന്നെയാണ്. അങ്ങനെ മാനസികമായിട്ടൊന്നും തകരേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ നല്ല ഗുണം തന്നെയാണ് കേട്ടോ, ടെൻഷനൊന്നും ആവണ്ട. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.